റോയ് ചായ, wayanad ദുരിതബാധിതർക്കുള്ള പുനരധിവാസം നടത്തുന്നില്ല എന്ന് പറഞ്ഞ് വലിയ വിമർശനം ഉന്നയിച്ചവരാണ് യൂത്ത് കോൺഗ്രസ്സുകാർ. അതേ യൂത്ത് കോൺഗ്രസ്സുകാർ തന്നെ wayanad ഇൻ്റെ പേരിൽ പിരിച്ച പണത്തിന് ഒരു വീട് പോലും വച്ചു കൊടുത്തിട്ടില്ല എന്ന വിമർശനം വരുന്നു. അത് പുറത്തു നിന്നല്ല, സംഘടനയ്ക്കുള്ളിൽ തന്നെയാണ്. അപ്പോൾ ഈ പിരിച്ച പണം എന്ത് ചെയ്തു?
congress പണം പിരിച്ച് ബിൽഡിംഗ് പണിയുക, ദുരിതാശ്വാസ പ്രവർത്തനം നടത്തുക എന്നൊക്കെ പറയുന്നത് നടന്നാൽ നടന്നു എന്നേ പറയാൻ പറ്റുള്ളൂ. ഇതൊരു പുതിയ കാര്യവുമല്ല. ഇപ്പം ഈ ഈ കഴിഞ്ഞ ദിവസത്തിൽ ആലപ്പുഴയിൽ നടന്ന യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ക്യാമ്പിൽ വെച്ചാണ് ഈ ആരോപണം ഉയർന്നത്. അപ്പോൾ അതിന് മറുപടിയായിട്ട് സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞത്, പ്രസിഡന്റ് rahul mamkootathil പറഞ്ഞത് എൺപത്തിമൂന്ന് ലക്ഷം രൂപ പിരിഞ്ഞു കിട്ടിയിട്ടുണ്ട്, അത് അക്കൗണ്ടിൽ തന്നെ ഉണ്ട്, അത് ഉടനെ കെ പി സി സി ഏൽപ്പിക്കും എന്നുള്ള എന്നാണ്. ഈ ഇതിനൊരു പ്രധാന കാരണമെന്ന് പറയുന്നത് കോൺഗ്രസിനകത്ത് കാലാകാലങ്ങളിൽ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ പല നേതാക്കന്മാർക്കെതിരെയും വന്നിട്ടുണ്ട്, യൂത്ത് കോൺഗ്രസ്സുകാർക്കെതിരെ വന്നിട്ടുണ്ട്, പാർട്ടിയുടെ കെ പി സി സി ഭാരവാഹികൾക്കെതിരെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് കോൺഗ്രസിനകത്തെ ഒരു പുതിയ കാര്യം. ഉദാഹരണത്തിന് ഇവിടെ തിരുവനന്തപുരത്ത് കെ കരുണാകരൻ്റെ പേരിൽ സ്മാരകം പണിയുന്നതിന് വേണ്ടി പിരിവ് തുടങ്ങിയിട്ട് വർഷങ്ങളായി. രണ്ടായിരത്തി പത്തിൽ മരിച്ച അദ്ദേഹത്തിൻ്റെ പേരിൽ കഴിഞ്ഞ പതിനഞ്ച് വർഷമായി സ്മാരകം ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞ് വലിയ തോതിലുള്ള പിരിവും മറ്റേതുമൊക്കെ നടത്തി. ഏതായാലും ഈ സ്മാരകം ഉയർന്നിട്ടില്ല, ഒന്നും ഉയർന്നില്ല. പിരിച്ച കാശ് എവിടെയാണെന്ന് പോലും ആർക്കും അറിഞ്ഞുകൂടാ. അതേപോലെ തന്നെ പല നേതാക്കന്മാരുടെ സ്മാരകങ്ങൾ നിർമ്മാണത്തിന് വേണ്ടി പണം പിരിച്ചത് കാണാനില്ല എന്നൊക്കെയുള്ളത് വളരെ ഗുരുതരമായ ആരോപണങ്ങളുണ്ട്. ഉദാഹരണത്തിന് കൊല്ലത്ത് സി എം സ്റ്റീഫൻ, മുൻ കേന്ദ്രമന്ത്രി കോൺഗ്രസിൻ്റെ സമുന്നത നേതാവുമായ സി എം സ്റ്റീഫൻ്റെ പേരിൽ സ്മാരകം നിർമ്മിക്കുന്നതിന് വേണ്ടി പണം പിരിച്ച് കണ്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഒരു കാലത്ത് വലിയ ആരോപണങ്ങളും പ്രത്യാരോപണങ്ങളും ഒക്കെ വന്നതാണ്. ഈ പാർട്ടിക്കകത്ത് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നു. ഏതായാലും കെ യൂത്ത് കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സമ്മതിച്ചിട്ടുണ്ട് എൺപത്തി മൂന്ന് ലക്ഷം രൂപ അക്കൗണ്ടിലുണ്ടെന്നുള്ളത്. അപ്പോൾ അത് അത് ഒരു യാഥാർത്ഥ്യമായി തുടരുകയാണ്. ഇനി അത് അത് ഉപയോഗിച്ച് കെട്ടിടം പണിയുമോ അല്ലെങ്കിൽ കെ പി സി സിയെ കൈമാറുമോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് രണ്ടാമത്തെ കാര്യം. ഇത്
അല്ല, യൂത്ത് കോൺഗ്രസ്സിൽ ഇങ്ങനെ ചർച്ചകൾ നടക്കുമ്പോഴേ മറുഭാഗത്ത് ഡിവൈഎഫ്ഐ ഇരുപതോളം വീട് വെച്ച് മുന്നോട്ട് പോകണം, ഇതും ജനങ്ങൾ കാണുകയല്ലേ. അപ്പോൾ ഈ യുവജന സംഘടന തന്നെ ഇത്ര മോശമായി കൊണ്ടിരിക്കുകയല്ലേ ജനങ്ങളുടെ മുമ്പിൽ.
അല്ല, അത് അതാ ഞാൻ പറഞ്ഞത്, ഇത് പാർട്ടി, ഇത് യുവ youth congress മാത്രമല്ലല്ലോ, അവരുടെ തന്നെ നേതാക്കന്മാരുടെ പേരിൽ പിരിച്ച ഫണ്ടുകൾ പലതും കാണാനില്ല. ഞാനതാ പറഞ്ഞത്, രണ്ടായിരത്തി പത്തിൽ മരിച്ച ലീഡർ കെ കരുണാകരൻ്റെ പേരിലുള്ള സ്മാരകം എവിടെ എന്നുള്ള ചോദ്യത്തിന് ഇതുവരെ പാർട്ടിക്ക് ഉത്തരം പറയാൻ പറ്റിയിട്ടില്ല. ഇത് അതിൻ്റെ പേരിലാണ് പത്മജ പാർട്ടിക്കകത്ത് വിട്ടുപോകുമ്പോൾ പ്രധാന ആരോപണം ഉന്നയിച്ചത് തന്നെയാണ്. അപ്പോൾ അത് ഇതുവരെ നടന്നിട്ടില്ല. അപ്പോൾ ഇതാണ് ഈ ഈ ഫണ്ട് പിരിവിൻ്റെ ഇത് ഇത് ഈ സ്ഥിതി. അപ്പം ഇതൊരു അതിനകത്ത് പാർട്ടിയാണ് ഇതിനകത്ത് ഇത്തരം കാര്യങ്ങളിലൊരു തീരുമാനം എടുക്കേണ്ടത്. പിരിച്ച പണത്തിൻ്റെ കണക്ക് കാലാകാലങ്ങളിൽ പുറത്തു വിടുക, അതേക്കുറിച്ച് ഓഡിറ്റിംഗ് ഉണ്ടാവുക, പണിതിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് ഉറപ്പ് വരുത്തുക, ഇതൊക്കെ ഒരു പാർട്ടി എന്നുള്ള നിലയിലും യുവജന സംഘടന എന്നുള്ളതിൽ അവരാണ് ചെയ്യേണ്ടത്. നിങ്ങൾ പുറത്തിറങ്ങിയ ആദർശം പറയുമ്പോൾ ഇതുപോലുള്ള ചോദ്യങ്ങൾ വരുമെന്നുള്ളത് നിങ്ങൾ അറിയേണ്ടതാണ്. അപ്പം അതാണ് കാരണം. അങ്ങനെ ഒരു സംസ്ക പണം പിരിക്കുന്ന പണത്തിനകത്ത് അത് നേരാമണ്ണം ഉപയോഗിക്കുകയും നേരാമണ്ണം അതിൻ്റെ നടത്തിപ്പുകൾ ഉണ്ടാവാത്തതുകൊണ്ടാണ് ഈ ക്രെഡിബിലിറ്റി പ്രശ്നം വരുന്നത്. അതുകൊണ്ടാണ് ഈ കോൺഗ്രസ്സുകാർ പൈസ പിരിച്ച് വീട് പണിയാം അല്ലെങ്കിൽ ദുരിതാശ്വാസം നടത്തും എന്നൊക്കെ പറയുമ്പോൾ ആൾക്കാർക്ക് വിശ്വാസ്യതയില്ലാതെ പോകുന്നത്. ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വരുന്നുണ്ട്. ഇത്തരത്തിൽ പൈസ തട്ടിക്കൊണ്ട് പോകുന്നതൊക്കെ ഒരു പുതിയ കാര്യമല്ല. കാര്യം ഇപ്പോൾ ഇടക്കാലത്ത് കേട്ട വലിയൊരു ആരോപണമായിരുന്നു പാർട്ടി ഫണ്ട് പിരിച്ചിട്ട് അത് കാണാനില്ല എന്നുള്ളത്. ഏഹ് പല ചലഞ്ചുകൾ നടത്തി പൈസ പിരിച്ചുകൊണ്ട് പോയിട്ട് കാണുന്നില്ല എന്നൊക്കെയുള്ള ആരോപണങ്ങൾ വന്നതാണ്.
പ്രളയ സമയത്ത് വീട് വെച്ച് കൊടുക്കുന്നു.
ആ അത് തന്നെ. അപ്പോൾ ഇതൊക്കെ ഈ വരുന്നതിൻ്റെ ഒരു പ്രശ്നം ഇതാണ്. ഉത്തര പൊതുജനങ്ങളോടോ പാർട്ടിയോടോ ഉത്തരവാദിത്തമില്ലാത്ത രീതിയിൽ ഈ പൊതു ഫണ്ട് കൈകാര്യം ചെയ്യുന്നതിനകത്തെ ഒരു പ്രധാന പ്രശ്നം ഇതാണ്. ഒരു കാര്യം ആലോചിക്കുക, നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് പണം പിരിച്ചത്? ഏറ്റവും ദുരിതം അനുഭവിക്കുന്ന, കിടപ്പാടം നഷ്ടപ്പെട്ട്, ബന്ധുക്കളെ നഷ്ടപ്പെട്ട്, മക്കളെ നഷ്ടപ്പെട്ട്, സഹോദരന്മാരെ നഷ്ടപ്പെട്ട, ഇനി അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതം തന്നെ താറുമാറായി പെരുവഴിയിലായിരിക്കുന്ന ഒരു ഒരു ജനതയ്ക്ക് വേണ്ടിയാണ് ഈ പണം പിരിച്ചു എന്ന് പറയുന്നത്. അത് ഒരു വർഷം, ഏതാണ്ട് ഒരു വർഷം ആകാറാവുന്നു. ഈ വർഷം ജൂലൈ ആകുമ്പോഴത്തേക്ക് ഒരു വർഷം ആവും. ഏ അങ്ങനെയുള്ളൊരു പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവർക്ക് വേണ്ടി പണം പിരിച്ചു എന്ന് അത് യഥാസമയം വിനിയോഗിക്കാതെ അതിന്മേൽ ആരോപണത്തിന് തന്നെ അവസരം ഉണ്ടാക്കി കൊടുത്ത ഈ youth congress ഭാരവാഹികളാണ് ഇതിന് സമാധാനം പറയേണ്ടത്. കാരണം ഇത് അവരുടെ പാർട്ടിക്കാരോടല്ല, ഇത് പൊതുമധ്യത്തിൽ നിന്ന് പിരിച്ച പണമാണ്. അപ്പോൾ അത് നിർബന്ധമായിട്ടും അതിന് ഉത്തരവാദിത്വം ഉണ്ടാവണം. അതിന് അതിൻ്റെ ഒരു നടപടിക്രമം പൂർത്തിയാക്കാനുള്ള ബാധ്യത അവരുണ്ട്. ഈ പൊതുസമൂഹത്തിൽ ജീവിക്കേണ്ടവരാണ് അവർ, വളർന്നു വരുന്ന യുവജന നേതാക്കന്മാരാണ്. ഒരാൾ ഈ പാർട്ടിയുടെ യുവജന യുവജന സംഘടനയുടെ നേതാവെന്ന് പറയുന്നത് തന്നെ ഒരു എം എൽ എ ആണ്. അപ്പോൾ അത് വളരെ ഉത്തരവാദിത്വമുള്ളൊരു സ്ഥാനം വഹിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഈ പണം വിനിയോഗി കൃത്യമായി എന്ത് കാര്യത്തിന് വേണ്ടി പണം പിരിച്ചോ അത് ആ കാര്യം നടത്തി എടുക്കാനുള്ള ബാധ്യത അവർക്കുണ്ട്. പ്രത്യേകിച്ച് അവരുടെ രാഷ്ട്രീയ എതിരാളികളായ ഡി വൈ എഫ് ഐ അവർ പണം പിരിച്ച പൈസ അവർ മുഖ്യമന്ത്രിയെ ആ പണം ഏൽപ്പിച്ചു. അവരെ നൂറ് വീട് നിർമ്മിച്ച് നൽകുന്നതിനുള്ള മുപ്പത് കോടി രൂപ ഏൽപ്പിച്ചു എന്നാണ് ദേശാഭിമാനിയിലെ വാർത്ത. ഏഹ് അപ്പോൾ ഇവരേതാണ്ട് രണ്ട് രണ്ട് കോടി നാൽപ്പത് രണ്ട് പോയിൻറ്റ് നാല് പൂജ്യം കോടി രൂപ പിരിച്ചെങ്കിലും മുപ്പത് വീട് നിർമ്മിക്കുമെന്നായിരുന്നു. അതൊന്നും നടക്കാത്തതുകൊണ്ടായിരിക്കാം പാർട്ടിക്ക് ഒരുപക്ഷെ എതിർ ഗ്രൂപ്പിലുള്ളവരോ എന്തായാലും ആ വസ്തുത വസ്തുതയായിട്ട് തന്നെ നിൽക്കുകയാണ്. ആരാരോപണം ഉന്നയിച്ചു എന്നുള്ളതിന് അപ്രസക്തമാണ്. ഈ ആരോപണം വളരെ സജീവമായി നിൽക്കുകയാണ്. അപ്പോൾ അത് ആ ഒരു ധാരണ, തെറ്റിദ്ധാരണ മാറ്റാൻ വേണ്ടി പുറത്തിറങ്ങുകയാണ്ട് ജനങ്ങളുടെ മുമ്പിൽ അതിൻ്റെ കണക്കുകൾ വെച്ചിട്ട് അത് പൊതുജനങ്ങളെ ബോധ്യപ്പെടുത്താനുള്ള ബാധ്യത യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ഭാരവാഹികൾക്കുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല.
അല്ല, ഇവർക്ക് ഇങ്ങനെ സംസ്ഥാന സർക്കാർ പുനരധിവാസം വൈകിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ഇനി ഇവർക്ക് വിമർശിക്കാൻ പോലും ഒരു ധാർമ്മികത ഇല്ലല്ലോ. കാരണം ഇവർ പിരിച്ച പൈസയ്ക്കുള്ള കാര്യങ്ങൾ ചെയ്യാതെ എങ്ങനെയാണ് മറ്റുള്ളവരെ കുറ്റം പറയുക എന്നുള്ളൊരു ചോദ്യത്തിനും കൂടി മറുപടി പറയേണ്ടി വരില്ലേ?
ഒരു വിരൽ മറ്റുള്ള ഒരാൾക്കെതിരെ ഉയർത്തുമ്പോൾ നാല് വിരലുകൾ നിങ്ങൾക്കെതിരെ വരുന്നു എന്നുള്ളൊരു സാമാന്യ തത്വം ഇതിനകത്ത് അറിയേണ്ടതാണ്. ഈ ഞാനതാ പറഞ്ഞത്, ഇത് ഇവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പൈസയല്ല, പൊതുജനങ്ങളുടെ ഇടയിൽ നിന്ന് പിരിച്ചെടുത്ത പൈസയാണ്. ഈ ഒരു പർപ്പസിന് വേണ്ടി സാധാരണക്കാർ കൈ അഴിച്ച് സംഭാവന ചെയ്തത്. കാരണം ഈ പത്ത് നാനൂറ് വീട്ടുകാരെ, പത്ത് നാനൂറ് ജനങ്ങൾ കിടപ്പാടം നഷ്ടപ്പെട്ട് പെരുവഴിയിലായി പോയ സാധാരണക്കാരായ ആൾക്കാർക്ക് വീട് വെച്ചു കൊടുക്കാൻ ഞങ്ങൾ ഇറങ്ങുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ പേരിൽ പണപ്പിരിവ് നാട്ടിൽ നടത്തി. രണ്ട് ലക്ഷം രൂപ വീതം ഒരു മണ്ഡലം കമ്മിറ്റി പിരിച്ചു കൊടുക്കണം എന്ന് ഉള്ള നിർദ്ദേശപ്രകാരമാണ് ഈ പണപ്പിരിവ് നടത്തിയിരിക്കുന്നത്. എത്ര പൈസ കിട്ടിയെന്നുള്ളത്, താഴെത്തട്ടിൽ എത്ര പിരിച്ചു, എത്ര വരെ അക്കൗണ്ടിലെത്തി എന്നൊന്നും ഇതിൻ്റെ ഒരു കണക്കൊന്നും അവരെ പോലും, യൂത്ത് കോൺഗ്രസ്സുകാരെ പോലും ബോധ്യപ്പെടുന്നതായിട്ട് കാണുന്നില്ല. അതുകൊണ്ടാണല്ലോ ഈ ആരോപണം തന്നെ ഉണ്ടായി. ഇത്ര നാളായിട്ട് ഒരു വർഷമാകുന്നു, ഇനി ഒരു വർഷമാകാൻ പത്തോ ഇരുപതോ ദിവസം മാത്രമേ ഉള്ളൂ. മുണ്ടക്കൈ ദുരന്തം നടന്നിട്ട് ഒരു വർഷമാകാൻ പോകുന്നു. അപ്പോൾ ഒരു വർഷമായിട്ട് നിങ്ങൾ എന്ത് ചെയ്തു എന്നുള്ളൊരു ചോദ്യമുണ്ട്. ആ ചോദ്യത്തിനാണ് ഈ യൂത്ത് കോൺഗ്രസിൻ്റെ നേതാക്കൾ മറുപടി പറയേണ്ടത്. ഈ സാധാരണക്കാരായ ജനങ്ങളുടെ ഇടയിൽ നിന്ന് പണം പിരിച്ചിട്ട് ആ പണം ഉപയോഗിക്കാതെ കൊണ്ടു നടക്കുക എന്ന് പറയുന്നത് ഒരു ക്രിമിനൽ കുറ്റം തന്നെയാണ്, ഇല്ലേ? അപ്പോൾ ആ ആ കാര്യം നിറവേറ്റാൻ ഭാവി രാഷ്ട്രീയത്തിൽ പിന്നെ ജനങ്ങളുടെ അല്ലെങ്കിൽ സർക്കാരുകളുടെ തട്ടിപ്പും വെട്ടിപ്പിനെക്കുറിച്ചും വലിയ ഉത്ക ഉത്കണ്ഠാകുലരായി ചോദ്യങ്ങൾ ഉയർത്തുന്നവരാണ് സ്വന്തം കാര്യം വന്നപ്പോൾ ഇത്തരത്തിലുള്ള ഇടപാടുകൾ നടത്തുന്നത്. അത് ഒരു തരത്തിലും പൊതുസമൂഹം അംഗീകരിക്കുമെന്ന് തോന്നുന്നില്ല. അവർ അതിന് ഉത്തരം പറയാൻ തന്നെ ബാധ്യസ്ഥരാണ്. കാരണം പൊതുജനത്തിൻ്റെ ഇടയിൽ നിന്ന് പിരിച്ചതായതുകൊണ്ട് പൊതുജനങ്ങളെ തന്നെ ഈ പണത്തിൻ്റെ ചെലവഴിച്ചത് എങ്ങനെയാണെന്നും ഏത് എത്ര മാത്രം ഫണ്ട് പിരിച്ചു എന്നുള്ളത് ബോധ്യപ്പെടുത്താനുള്ള ബാധ്യത അവർക്കുണ്ട്. ഇത് അവരുടെ മാത്രം സ്വകാര്യ കാര്യമല്ല, കാരണം പൊതു സമൂഹത്തിൽ ഇറങ്ങി പിരിച്ച പൈസയാണ്. അപ്പോൾ അത് ബോധ്യപ്പെടുത്തിയാലേ പറ്റുള്ളൂ.